മാലിന്യ സംസ്കരണ രംഗത്ത് കഴിഞ്ഞ ഒരു വർഷത്തിനിട ഇടയിൽ വലിയ പുരോഗതിയും മാറ്റവും സൃഷ്ടിക്കാൻ സംസ്ഥാനത്താകെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വാതിൽപ്പടി ശേഖരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നാൽപ്പത്തേഴ് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എൺപത്തിയേഴ് ശതമാനമായിട്ട് വർദ്ധിച്ചു. യൂസർ ഫീ കളക്ഷൻ ഒരു കൊല്ലം കൊണ്ട് മുപ്പത്തിനാല് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനത്തിൽ നിന്ന് അറുപത്തെട്ട് ശതമാനമായിട്ട് കൂടി. മിനി എം സി എഫുകളുടെ എണ്ണം, മാലിന്യം ഓരോ വാർഡിലും സംഭരിക്കുന്ന മിനി എം സി എഫുകളുടെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റികളുടെ എണ്ണം ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൽ നിന്ന് പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിട്ട് വർദ്ധിച്ചു. എന്ന് പറഞ്ഞാൽ പതിനായിരത്തിലധികം പുതിയ മിനി എം സി എഫുകൾ ഈ ഒരു വർഷം കൊണ്ട് സ്ഥാപിക്കാൻ കഴിഞ്ഞു. എം സി എഫിന്റെ എണ്ണത്തിൽ വർധനവുണ്ടായി. ഇപ്പോൾ ഒരു തദ്ദേശ സ്ഥാപനത്തിൽ ഒരു മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി എന്ന ലക്ഷ്യം നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറെക്കുറെ ഒരു വാർഡിലൊരു മിനി എം സി എഫും നമുക്ക് ലക്ഷ്യം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. നീക്കം ചെയ്ത മാലിന്യത്തിന്റെ അളവിലും ഗണ്യമായ വർധനവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ സംസ്ഥാനത്ത് നിന്ന് മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ടൺ മാലിന്യമാണ് നീക്കം ചെയ്തതെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ടൺ മാലിന്യം നീക്കം ചെയ്യാനായി. അപ്പൊ പതിനേഴായിരം ടണ്ണിന്റെ വർധനവുണ്ടായി. ഇതെല്ലാം ഈ രംഗത്തുണ്ടായിട്ടുള്ള മാറ്റത്തിന്റെ കണക്കുകളാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ പൂർണ്ണമായും തെരഞ്ഞെടുപ്പിലാണ് സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട്, അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യങ്ങൾക്ക് ഇത്തവണ ഉപയോഗിക്കുന്ന സ്ഥിതി ഉണ്ടായി. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്കെല്ലാം തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ രണ്ട് മാസത്തെ പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ തെരഞ്ഞെടുപ്പ്, അത്യുഷ്ണം, ഇതെല്ലാം വലിയ തോതിൽ മാലിന്യം തെരുവോരങ്ങളിൽ കുന്നുകൂടുന്നതിന് വീണ്ടും ഇടയാക്കിയിട്ടുണ്ട്. അപ്പം അതെല്ലാം ഈ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നീക്കം ചെയ്യണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി മെയ് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ കേരളത്തിലെ ഇരുപതിനായിരത്തോളം വാർഡുകളിൽ ജനകീയമായിട്ടുള്ള ശുചീകരണ യജ്ഞം നടക്കും. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും നേതൃത്വം കൊടുക്കും. ഈ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടി പതിനാലാം തീയതി പ്രത്യേക യോഗങ്ങൾ എല്ലാ തദ്ദേശ സ്ഥാപന ഭരണസമിതികളും ചേരും. അത് അസോസിയേഷൻ ഭാരവാഹികൾ ഇന്ന് അക്കാര്യം തീരുമാനമെടുത്തിട്ടുണ്ട്. എല്ലാ ഈ ഒരൊറ്റ അജണ്ടയുമായി, മഴക്കാലപൂർവ്വ ശുചീകരണം എന്ന അജണ്ടയുമായിട്ട് യോഗം ചേരും.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ തുടർന്ന് സന്നദ്ധ സംഘടനകൾ, അതുപോലെ കുടുംബശ്രീ, രാഷ്ട്രീയ പാർട്ടികൾ, യുവജന സംഘടനകൾ, ഇവരുടെ എല്ലാവരുടെയും യോഗം വിളിച്ചു ചേർക്കും. ചുരുങ്ങിയതൊരു വാർഡിൽ നൂറ് പേരെന്ന നിലയിൽ ഇരുപതിനായിരം വാർഡിൽ ഇരുപത് ലക്ഷം പേർ അണിനിരക്കുന്ന വിപുലമായ ശുചീകരണ പ്രവർത്തനങ്ങളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ഹോട്ട്സ്പോട്ടുകളെല്ലാം ഇതിനകം തന്നെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിട്ടുള്ള ഹോട്ട്സ്പോട്ടുകളുണ്ട്. അതിനു പുറമെ തദ്ദേശ സ്ഥാപനങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഹോട്ട്സ്പോട്ടുകളുണ്ട്. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളും ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കനാലുകൾ, ഓടകൾ എന്നിവയൊക്കെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിലയിൽ വലിയ മുന്നൊരുക്കങ്ങൾ ഇതിനകം നടന്നിട്ടുണ്ട്. പതിനെട്ട് പത്തൊമ്പത് തീയതികളിലായി ഈ ശുചീകരണ യജ്ഞം തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടക്കും. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും വലിയ പിന്തുണയും സഹകരണവും ആവശ്യമാണ്. കാരണം ഇപ്പോഴും പെരുമാറ്റച്ചട്ടം നിൽക്കുന്നത് കൊണ്ട് ഉള്ള പരിമിതിയുണ്ട്. അതുകൊണ്ട് ഈ സന്ദേശം താഴെ എത്തിക്കുന്നതിന്, ജനങ്ങളിലേക്കാകെ എത്തിക്കുന്നതിന് റെസിഡൻസ് അസോസിയേഷൻ അവരുടെ ഭാരവാഹികളുമായും ഞാൻ ഇന്ന് ചർച്ച നടത്തിയിരുന്നു. റെസിഡൻസ് അസോസിയേഷനുകളും ഇക്കാര്യത്തിൽ സജീവമായി പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ഒന്ന് കാണാമെന്ന് വെച്ച്, ഗസ്റ്റ് ഹൗസിൽ കാണാനുള്ളൊരു ബുദ്ധിമുട്ട് ഈ പെരുമാറ്റച്ചട്ടം ഉള്ളത് കൊണ്ട് അവിടെ കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവിടെ വന്നേക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളുടെ കാര്യമായ പിന്തുണയും സഹായവും ഈ മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞം വിജയിപ്പിക്കുന്നതിനും അതിൻ്റെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിനും ഉണ്ടാവണം.
ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഒക്കെ ഇതിന് ഫണ്ടോ? പല തദ്ദേശ സ്ഥാപനങ്ങൾക്കും പരാതിയുണ്ട്, ആവശ്യത്തിന് ഫണ്ടില്ല, അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ മഴക്കാല പൂർവ്വ ശുചീകരണത്തെ അത് ബാധിക്കും എന്ന് പറയുന്നുണ്ട്.
അതിന് നിലവിൽ മുപ്പതിനായിരം രൂപ ഓരോ തദ്ദേശ സ്ഥാപനത്തിനും സാധാരണ അനുവദിക്കാറുണ്ട്. ആ തുക അനുവദിക്കും. പിന്നെ അവയ്ക്ക് അവരുടെ ഓൺ ഫണ്ടിൽ നിന്നും ഇതിന് പണം വിനിയോഗിക്കാവുന്നതാണ്. അതിനുള്ള അനുമതിയും കൊടുക്കും. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തമാണല്ലോ ശുചിത്വം ഉറപ്പുവരുത്തുക എന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് വലിയ തോതിൽ മാലിന്യം കുമിഞ്ഞു കൂടിയിട്ടുള്ളത്. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്യാനായിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ മഴ കൂടി വന്നാൽ അത് പിന്നീട് പകർച്ചവ്യാധികൾക്കും മറ്റേ ഒക്കെ കാരണമാവും എന്നതുകൊണ്ടാണ് ഗവൺമെൻറ് വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഇത് ആസൂത്രണം ചെയ്യുന്നത്.